കോഴിക്കോട് പുതുപ്പാടി സുബൈദ കൊലപാതകത്തിൽ ഫോറൻസിക് പരിശോധന പൂർത്തിയായി. കൊലപാതകത്തിന് കാരണം മാതാവിനോടുള്ള പകയെന്ന് പ്രതിയുടെ മൊഴി. സ്വത്ത് വിൽക്കാൻ ആവശ്യപ്പെട്ടത് വിസമ്മതിച്ചതോടെയാണ് കൊലപാതകം നടത്തിയത് എന്നാണ് കണ്ടെത്തൽ.
അമ്മയെ കഴുത്തിന് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്. ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് അത് അതിൻ്റെ ഭാഗം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടുള്ള പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി Thamarassery യിൽ നിന്ന് ചേരുന്നു. ഷഹദ്, എന്താണ് പുതിയ വിവരങ്ങൾ? പോലീസ് ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കുന്നത് എന്താണ്? അവിടെ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയടക്കം വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. പുതിയ വിവരങ്ങൾ ഷഹദ്.
റിജിത്ത, നിലവിലെ സാഹചര്യത്തിൽ ഈ ഫോറൻസിക്കിന്റെ പരിശോധന പൂർത്തിയായി, പോലീസിന്റെയും പരിശോധന പൂർത്തിയായി. ഇപ്പോൾ പോലീസ് സംഘവും ഫോറൻസിക് സംഘവും ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പ്രതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച പരിശോധന നടത്തുകയാണ്. അവിടുത്തെ പരിശോധന പൂർത്തിയായാൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. എന്തായാലും ഇന്ന് നാളത്തേക്ക് എന്തായാലും കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള ഒരു സാധ്യത നിലവിലെ സാഹചര്യത്തിൽ കാണുന്നില്ല. മറിച്ച് അടുത്ത ദിവസം പോലീസ് ഈ പ്രതിയെ വിട്ടുകിട്ടാൻ കസ്റ്റഡിയിൽ അപേക്ഷ നൽകുകയും ചെയ്യും. പിന്നീട് ഇവിടെ എത്തിച്ച തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളതായിരുന്നു. അല്പസമയം മുമ്പ് Thamarassery CI ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. പ്രധാനമായിട്ടും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പ്രതിക്ക് മാതാവിനോടുള്ള മുൻ വൈരാഗ്യമാണ്. പല തവണകളായി പണം ആവശ്യപ്പെട്ടു, പ്രത്യേകിച്ച് ലഹരി ഉപയോഗത്തിനും മറ്റുമായിട്ട്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും തന്നെ മാതാവ് പണം നൽകിയിട്ടുണ്ടായിരുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സ്വത്തുക്കൾ വിൽപ്പന നടത്താൻ പലതവണയായിട്ട് ഈ പ്രതി മാതാവിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനും മാതാവ് തയ്യാറായിരുന്നില്ല. ഇതെല്ലാമാണ് പ്രകോപനത്തിന് കാരണം അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പ്രതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയും. അതോടൊപ്പം തന്നെ ഈ പ്രതി സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഡി അഡിക്ഷൻ സെന്ററിൽ ഈ പ്രതിയെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. ബംഗളൂരുവിലുള്ള ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിലും ഈ പ്രതിക്ക് വലിയ രീതിയിലുള്ള ഒരു വൈരാഗ്യം മാതാവിനോടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെളിവ് ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ കൃത്യത്തിന് ഉപയോഗിച്ചിട്ടുള്ള കത്തി ഇവിടെ നിന്നും കണ്ടെടുത്തു. മറ്റൊന്ന്, ഇവിടെയുള്ള ഈ CCTV. ഈ CCTVയിൽ പ്രതി കൃത്യമായിട്ട് ഈ മാതാവിനെ കൊലപ്പെടുത്തുകയും പിന്നീട് ഇവിടെ വന്ന് ഈ കത്തി കഴുകുകയും അതിനുശേഷം ഈ മാതാവിന്റെ സഹോദരി വന്ന് ഇവിടെ നിന്നും ഈ പ്രതിയുമായി വാക്കേറ്റം ഉണ്ടാകുന്നതും കയ്യേറ്റം നടക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ ആ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഈ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വൈകിട്ടോടുകൂടി ബന്ധുക്കൾക്ക് ഈ അദ്ദേഹം വിട്ടു നൽകും.
ശരി ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ആ കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് പോലീസ് ഏറ്റവും ഒടുവിലായി ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പോലീസിന്റെ പ്രതികരണം കൂടി നമ്മൾ കണ്ടു.